കാട്ടാനശല്യം. ചാലിയക്കരയിൽ ജനജീവിതം ദുരിതപൂർണം. പ്രദേശങ്ങളിൽ മാസങ്ങളായി കാട്ടാനശല്യം രൂക്ഷമാണ്. കാട്ടാനകൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും പതിവാണ്.
തെന്മല പഞ്ചായത്തിലെ ചാലിയക്കര 10 ഏക്കർ മേഖലകളിൽ മാസങ്ങളായി തുടരുന്ന കാട്ടാനശല്യമാണ് ജനജീവിതത്തെ ബാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം 10 ഏക്കർ 16-ാം ഫില്ലിംഗിൽ അനിലിന്റെ പുരയിടത്തിലെ തെങ്ങുകൾ കാട്ടാന നശിപ്പിച്ചു. ചെറുകടവ് 10 ഏക്കർ 16-ാം ഫില്ലിംഗ്, ഉപ്പുകുഴി കമ്പനി ലൈൻ ഭാഗങ്ങളിലാണ് കാട്ടാനശല്യം രൂക്ഷമായത്. ഒരാഴ്ചക്കിടെ 10 ഏക്കറിൽ ചെല്ലപ്പൻ, അനിക്കുട്ടൻ, ചന്ദ്രൻ, പാപ്പച്ചൻ, എബ്രഹാം, സരിത എന്നിവരുടെ പറമ്പുകളിലെ വാഴ, തെങ്ങ്, റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. പത്തനാപുരം, തെന്മല താലൂക്കുകളിലെ അതിർത്തി പ്രദേശമാണിത്. ഉപ്പുകുഴി ഭാഗത്ത് 4 കിലോമീറ്റർ ദൂരത്ത് കിടങ്ങ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര പ്രയോജനകരമല്ല. 50-ഓളം ആനകളെങ്കിലും ജനവാസ മേഖലകൾക്ക് സമീപം തമ്പടിച്ചിട്ടുണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സന്ധ്യയായാൽ വീടിനോട് ചേർന്നും പറമ്പുകളിലും എത്തുന്ന ഇവ കാർഷിക വിളകൾ നശിപ്പിക്കുകയും വൈദ്യുത തൂണുകൾ തകർക്കുകയും ചെയ്യുന്നു. കാൽനടയ്ക്കായി പോകുന്ന വിദ്യാർത്ഥികളും ആശങ്കയിലാണ്. പുന്നല വനം റേഞ്ചിന്റെ പരിധിയിൽ നിന്നുള്ള ആനകളെ ഈ ഭാഗത്തേക്ക് തുരത്തുന്നതും പ്രശ്നമായിട്ടുണ്ട്. മാമ്പഴത്തറ ഭാഗത്ത് നിന്ന് ആനകളെത്തുന്നത് തടയാനുള്ള നടപടി വേണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ജനവാസ മേഖലയിൽ തമ്പടിച്ച ആനകളെ വനത്തിലേക്ക് ഓടിച്ചുവിടുന്നതിനുള്ള നടപടി ആവശ്യമാണ്. പതിറ്റാണ്ടുകളായി പ്രദേശത്ത് വസിക്കുന്നവരെ പുറത്തിറക്കാനുള്ള വനവകുപ്പിന്റെ ശ്രമമാണിതെന്ന് സംശയമുള്ളതായി നാട്ടുകാർ പറയുന്നു. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ചാലിയേക്കരുടെ വിവിധ ഇടങ്ങളിലേക്ക് എത്തുന്ന ആനകളെ വനത്തിലേക്ക് തുരത്തുന്നതിന് വനം റേഞ്ചുകളുടെ സംയുക്ത ഇടപെടൽ വേണമെന്നും തെന്മല ഗ്രാമപഞ്ചായത്ത് അംഗം സി ചെല്ലപ്പൻ പറഞ്ഞു. News bureau, Thenmala.